ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സോയാബീൻ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച സോയാബീൻ ഒരു മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കണം. അതിലേക്ക് ആവശ്യമായ മസാല മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി. മുളക് പൊടി നമ്മൾ അരപ്പിലാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം, ചെറുള്ളി, പിന്നെ മുളക് പൊടി ഇട്ട അരപ്പാണ്. പിന്നെ രണ്ട് വലിയുള്ളി, ഒരു തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ഉള്ളിയും തക്കാളിയും ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാൻ ഉപ്പിടണ ഇതിൽ കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പിടാം. രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ നന്നായിട്ട് വഴണ്ടി വന്നോളും. അതിനാണ് നമ്മൾ രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നത്. നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയിലും തക്കാളിയിലൊക്കെ അരപ്പൊന്ന് പിടിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ആ പൊടികളൊക്കെ ഒന്ന് മസാലയിൽ പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടികളൊക്കെ മസാലയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോയാബീൻ ആഡ് ചെയ്ത് കൊടുക്കാം. സോയാബീൻ ആഡ് ചെയ്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് സോയാബീനിൽ പിടിക്കണ പോലെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് സോയാബീൻ വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ വെള്ളത്തിൽ കടന്ന് നന്നായിട്ട് വേവണം സോയാബീൻ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതിന് നമ്മൾ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇവിടെ നല്ല മഴ ഉണ്ട്, അതാണ് സൗണ്ട്. പിന്നെ മോൻ ഉറങ്ങിയിട്ടില്ല, മോൻ്റെ സൗണ്ടും കേൾക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് വേണം നമുക്ക് വേവിക്കാൻ. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടക്കും പത്തിരിക്കും ബ്രെഡിനും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോയാബീനൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്.